അങ്ങനെ അദ്ദേഹം ആ കാറിലേക്ക് കയറി പോകുന്നു. കാറിൽ കയറി ഇരിക്കുന്ന സമയത്ത് അവന് അദ്ദേഹത്തിന് ഒരു തുണ്ട് റിബൺ കിട്ടുകയാണ്. റിബൺ കിട്ടുന്ന സമയത്ത് ആ തന്റെ ഭൂതകാലത്തിലേക്ക് അദ്ദേഹം ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ആ റിബൺ തലോടിക്കൊണ്ട് അയാൾ പറയാണ്, മകൻ പിന്നെ മകള് ഈ വനജ എന്ന മകള് ചെറുപ്പകാലത്തിൽ മുടി കെട്ടുന്ന ശീലമില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭാര്യ പണ്ടേ മരിച്ചു പോയതാണ്. അപ്പൊ മക്കളെ നോക്കാനോ മുടി കെട്ടിക്കൊടുക്കാനോ അമ്മയില്ലായിരുന്നു. അപ്പൊ ഈ പിന്നെ റിബൺ കാണുന്ന സമയത്ത് അദ്ദേഹം ഓർക്കുകയാണ്, എന്റെ അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു എങ്കിൽ. അപ്പൊ വനജേന്റെ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കുകയാണ്. വനജ ഇങ്ങനെ പറച്ചപ്രാന്തി എന്നാണ് അമ്മ വിളിച്ചിരുന്നത്. അപ്പൊ വനജ ഒരു നല്ല മേഖലയിലേക്ക് എത്തുന്ന സമയത്ത് അമ്മ കാണാനുണ്ടാവുന്നില്ല. അങ്ങനെ അവര് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പിന്നെ ഈ അറയത്ത് ഈ സന്തോഷം കീറിയിട്ട ഒരുപാട് കടലാസ്, നമ്മള് പൊതുവെ നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളല്ലേ വന്നു പോയി കഴിഞ്ഞാൽ ഭയങ്കര അലമ്പായിട്ട് അവിടെ ഇവിടെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അപ്പൊ അത് നമുക്ക് ഒന്നും കൂടി അവരുടെ ഓർമ്മയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ കയറുന്ന സമയത്ത് പിന്നെ ഒരുപാട് പേപ്പറുകൾ ഇങ്ങനെ കീറിയിട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോ അയാൾ ഭയങ്കര വിഷമം തോന്നി. സന്തോഷിനെ കുറിച്ച് കൂടുതൽ ഓർമ്മ വന്നു. പിന്നെ അദ്ദേഹം മെല്ലെ അകത്തളങ്ങളിലേക്ക് കയറുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നിയത് എന്താ, ഉത്സവം കഴിഞ്ഞ ഒരു കാവ് പോലെ ആയി പോയല്ലോ, മക്കളൊക്കെ ഉണ്ടായിട്ടും താനിങ്ങനെ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന ചിന്ത അദ്ദേഹത്തിന് തോന്നി. അപ്പൊ ഈ ഇദ്ദേഹത്തിന് ഉണ്ടായ നാല് മക്കളാണ്. ഒന്ന് വനജ, അതുപോലെ പിന്നെ ശ്രീധരൻ, അപ്പു, പിന്നെ ഒരു ബാല പറയുന്നത്. ഈ ബാലയ്ക്ക് നാല് മക്കളാണ്, വനജയ്ക്ക് ഈ ഒരു മകൻ. അതുപോലെ പിന്നെ അപ്പു ശ്രീധരനും ദൂരത്താണ് താമസിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഓണം കഴിഞ്ഞു എന്നാണ് ഈ കഥയുടെ പേരെങ്കിൽ ആ ഓണം കഴിഞ്ഞ പോലെ തന്നെയാണ് അദ്ദേഹത്തിന് പ്രതീതി ഉണ്ടാവുന്നത്. ആ സമയത്ത് വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ കുടുംബം അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം പിന്നെ അപ്പൊ ആ വേലു ചോദിക്കാണ്, സാറിന് ഈ ചായ വേണ്ടേ, അല്ലെ കാപ്പി എടുക്കട്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അദ്ദേഹം സ്റ്റെപ്പ് കയറി പോകുന്ന സമയത്ത് ശൂന്യമായ ആ വീട്ടില് കേവലം ആ സ്റ്റെപ്പിന്റെ ആ കാലടി ശബ്ദങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം മെല്ലെ മേളിലോട്ട് കയറി പിന്നെ ഈ ജനലിന്റെ അരികിലേക്ക് വന്നു നിന്നു. ജനലിന്റെ അരികിലേക്ക് വന്നു നിന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അതിന് അതിന് അതിനു മുമ്പ് ഈ ആൾക്കാർ വരുന്ന സമയത്ത് പിന്നെ വേലുവിനോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് മാത്രമേ നീ ഊണ് വിളമ്പി തരുന്നുള്ളൂ, നാളെ എന്റെ മക്കളെല്ലാം എത്തും, അപ്പൊ ഇനി നിനക്ക് എന്നെ കുറിച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന്. ഇദ്ദേഹം ഒരു വലിയ സബ് സബ് രജിസ്ട്രാറായിരുന്നു. അപ്പം അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പൊ നീയും എന്റെ കൂടെ വരുന്നോ, എന്തെങ്കിലും എന്റെ മക്കൾ ആരെങ്കിലും എന്നെ കൊണ്ടുപോകും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം. ആ സമയത്ത് ഫസ്റ്റ് വന്നു കയറിയത് അപ്പുവാണ്. അപ്പൊ അപ്പു വന്നിട്ട് അദ്ദേഹം സ്നേഹ സംഭാഷണങ്ങളെല്ലാം നടത്തി.
ആ സമയത്ത് അപ്പുവിനോട് പറയുന്നുണ്ട്, മോനെ ഞാൻ ഇവിടെ ഇരുന്ന് മുഷിഞ്ഞു പോയിരിക്കുന്നു. അപ്പം അപ്പുവിനെ അപ്പു ഉത്തരം പറയുന്നതിന് മുമ്പേ അപ്പുവിന്റെ ഭാര്യയാണ് ഓടിക്കേറി വന്ന് പറയുന്നത്, അവിടെ ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, താങ്കൾ അച്ഛൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, ഒരു ചെറിയ മുറി, ഒരു ബെഡ്റൂമും ഒരു ചെറിയ സിറ്റ് ഔട്ട് മാത്രമേ ഉള്ളൂ, അപ്പൊ അച്ഛന് ഇവിടുത്തെ ജീവിതത്തെക്കാളും ഭയങ്കര ദുസ്സഹമായിരിക്കും അവിടുത്തെ ജീവിതം എന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന് തന്റെ അമ്മ, ഭാര്യയായ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു ഓർമ്മയിലേക്ക് അദ്ദേഹം പോകുന്നു. വീണ്ടും പിന്നെ അദ്ദേഹം ഈ വേലു വിളിക്കുന്നുണ്ട്, പിന്നെ ഞാൻ ഞാനില്ലേ താങ്കൾക്ക് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ.